അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനുള്ളത് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വീട്ടിലാണ്. ബഹുമാനപ്പെട്ട മൊയ്നലി ശിഹാബ് തങ്ങളും നഈം അലി ശിഹാബ് തങ്ങളുമാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വർഷങ്ങളോളമായി ഇവർക്ക് തങ്ങന്മാർക്ക് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒന്ന് കുഞ്ഞിരാമൻ എന്ന കുഞ്ഞാമൻ എന്നവരും, അതുപോലെ അവറാൻ. ഇവിടെ എത്തുന്നവർക്ക് വയറും അതുപോലെ തന്നെ മനസ്സും നിറക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഇവർ രണ്ടുപേർക്കുള്ളത്. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
12-ാമത്തെ വയസ്സിൽ കുഴപ്പനക്കരെ പൂക്കോയത്തങ്ങളൊപ്പം. അപ്പോൾ മൂപ്പര് എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പോകുന്നതാണ്. പിന്നെ അവർ ഇങ്ങോട്ട് പോരുമ്പോൾ ഇവരെ കൂടെ ഇങ്ങോട്ട് പോകുന്നതാണ് ഹൈദരാലി തങ്ങളൊപ്പം. പിന്നെ ശിഹാബ് തങ്ങൾ അവിടെ നിന്നിരുന്ന് അന്ന് അവിടെ ഇരുന്നു. അപ്പോൾ എല്ലാ നാല് വീട്ടിലും ഞാൻ പോകും, എല്ലാവരുടെ വീട്ടിലും. ഇവർക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത് ഞാൻ.
നിങ്ങളെ വീട് എവിടെയാണ് ശരിക്കും?
എൻ്റെ വീട് പാണക്കാട്.
ഇവിടെ തന്നെയാണ് വീട്.
ആ ആ
കുട്ടികളൊക്കെ?
കുട്ടികൾ നാലാളുണ്ട്, ഭാര്യയും കുട്ടികളുണ്ട് 3, പിന്നെ പെണ്ണും ഒരാണുമാണ്.
പൂക്കോയത്തങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ കുഞ്ഞാമനേട്ടൻ എങ്ങനത്തൊക്കെയാണ് പറയാനുള്ളത് പൂക്കോയത്തങ്ങളെ കുറിച്ചിട്ടല്ലേ?
അവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാഴ്ച.
ആ
അതിന് ശേഷം ശിഹാബ് തങ്ങളെ ഈജിപ്തിലേക്ക് ഒരു 5 കൊല്ലം പഠിക്കാൻ
ആ ആ പഠിക്കാൻ വേണ്ടി. അതെ. ആ
അങ്ങനെ അവിടെ മൂപ്പരെ പഠിക്കാൻ പറഞ്ഞാൽ അന്നൊക്കെ ഞാൻ അവിടെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ എന്നോട് ഞങ്ങൾ തന്നെ നേരിട്ട് പറഞ്ഞ പണിയുണ്ടെങ്കിൽ പണിക്ക് പോകണം, കഴിഞ്ഞ ശേഷം ഇവിടെ വരണം.
ആ
അങ്ങനെ അവിടെ വന്നതാണ്.
ആ ഇവിടെ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാറുണ്ട്.
അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റാലും അവിടെ വരും.
ആ
അവിടെ വന്നിട്ട് പിന്നെ പണിക്ക് പോകണം, രണ്ടും തീരുമാനം.
ആ
പണിയുണ്ടെങ്കിൽ അവിടെ തന്നെ വൈകുന്നേരം അവിടെ നിൽക്കും, വൈകുന്നേരം വരെ അവിടെ ഉണ്ടാവും.
ആ മൊയ്നലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മൊയ്നലി തങ്ങളെ ഒരു കുട്ടിയാട്ടാൽ മൊയ്നലി തങ്ങൾ ചെറുപ്പം മുതൽക്കേ പിന്നെ ഞാൻ എടുത്തുകൊണ്ട് നടന്നതാണ്.
ആ എടുത്തു കൊണ്ടുവരുന്ന ആളാണ്. ആ ഓക്കെ ഓക്കെ.
എടുത്തുകൊണ്ട് സ്കൂളിൽ പോകാനൊക്കെ ഞാൻ കൊണ്ടാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് MSP സ്കൂളിലാണ് പഠിച്ചിരുന്നത് മലപ്പുറം. അന്ന് ഇവിടെ വണ്ടിയൊന്നുമില്ല ഞങ്ങളവിടെ.
ആ ആ ആ
അന്ന് ബസ്സിന് പോകും. അവിടുന്നാണ്ട് മലപ്പുറം കുന്നുമ്മൽ ഇറങ്ങിയാൽ പിന്നെ അവിടുന്ന് ബസ് കിട്ടില്ല.
ആ ആ ആ അതെ.
അപ്പോൾ ഞാൻ എടുത്തുകൊണ്ടാണ്ട് MSP പോയിരുന്നു. പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ പോയി കൊണ്ടുവരാൻ വരും.
ആ
അപ്പോൾ അവിടുന്ന് ഒരു ബസ്സുണ്ടാവും, ആ ബസ്സിന് വേണ്ടി കൊണ്ടുവരും.
ഹൈദരലി ശിഹാബ് തങ്ങളുള്ള സമയത്തും അതുപോലെ തന്നെ ഇപ്പോഴൊക്കെ ആളുകളെ തിരക്ക് തന്നെയാണ് അല്ലേ?
ചൊവ്വാഴ്ച അല്ലെങ്കിലും തിരക്കാണ്, തിരക്കാണ്.
ചൊവ്വാഴ്ച എല്ലാ ദിവസവും
ചൊവ്വാഴ്ച ഇവിടെ മുറ്റം ഒക്കെ ഗേറ്റുമൊക്കെ നിറച്ച് ഫുള്ള ആളുകളുണ്ടാവും, മുറ്റത്തൊന്നും സ്ഥലം ഉണ്ടാവും.
ആ ഇപ്പം തന്നെ ഫുൾ ആളുകളാണല്ലോ ഇപ്പോൾ ഇവിടെ.
അത് ഞങ്ങൾ രണ്ടാളും ഇവിടെ നിയന്ത്രിക്കാൻ നിൽക്കും. അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തരെ കുറേ ആൾ പിന്നെ അവിടെ വിളിച്ചാൽ പിന്നെ കുറച്ചാൾ അങ്ങോട്ട് അകത്തോട്ട് കയറ്റി കൊടുക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ചെയ്തു. ഇവിടെ മെയിനാൾ ചായ ഉണ്ടാക്കുന്ന മെയിനാൾ ഇയാളാണ്.
ഈ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഈ മരണം ഒക്കെ നിങ്ങളെങ്ങനെ ഓർക്കുന്നുണ്ട്?
കൊടുക്കലേ ഉള്ളൂ ഞങ്ങൾ. അത് ഓർക്കാൻ വയ്യ. അത് ഓർക്കുമ്പോൾ പിന്നെ ഇവിടെ കിടക്കുക, കണ്ണിന്ന് വെള്ളം വരും വിചാരിക്കുമ്പോൾ.
അത്രയും നല്ലൊരു സ്നേഹത്തോടെ അത്രയും നല്ല സ്നേഹബന്ധത്തിൽ പെരുമാറിയ.
നിങ്ങളുമായിട്ട് ആ സ്നേഹബന്ധം അത്രയും നല്ല സ്നേഹബന്ധമായിരുന്നു.
ഒരു ദിവസം കണ്ടില്ലെങ്കിൽ വീട്ടിൽ തെരഞ്ഞു വന്നിരുന്നു.
കണ്ടിട്ടില്ല വീട്ടിലേക്ക് വരും.
ഇവരെല്ലാം വന്നിരുന്നു, അവരൊക്കെ ഇവരെല്ലാം കൂടി വന്നു. എല്ലാവരും കൂടി അന്വേഷിച്ച് രാത്രിയായാലും വരും.
ആ നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ വീട്ടിലേക്ക് വരും.
വരും, സുഖമില്ലാതെ കേട്ടാലൊക്കെ വരും.
ആ ആ അത്രയും നല്ലൊരു ബന്ധമായിരുന്നു.
അത്രയും നല്ല ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ ഹോസ്പിറ്റലിൽ നല്ല മരിച്ചത്.
അതെ.
അപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ സങ്കടപ്പെട്ടിരിക്കുക, നോക്കാൻ പോയിരുന്നത്, കൂടെ നോക്കാൻ പോയിരുന്നത് മൂപ്പര് ഹോസ്പിറ്റലിൽ. ഇവിടെ കോട്ടക്കൽ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു ഞാനും പോയി കണ്ടിരുന്നു. മിംസിൽ കുറേ ഉണ്ടല്ലോ, അവിടെ പോയി കണ്ടിരുന്നു. മൂപ്പര് പോയത് എല്ലാവർക്കും പോയി, ഈ നാട്ടുകാർക്കും ഇവിടെ വരുന്നവർക്കും എല്ലാവർക്കും പോയി,
നിങ്ങൾ ഇവിടെ തന്നെയാണോ നിൽക്കൽ, അല്ലെങ്കിൽ എല്ലാ വീട്ടിലും സേവനം ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ ഉണ്ട്.
എല്ലാ വീട്ടിലും
ആ, കാര്യമായിട്ട് ഇവിടെ തന്നെ ഉണ്ടോ അധികവും?
കാര്യമായിട്ട് ആദ്യമൊക്കെ എല്ലാ വീട്ടിലും പോയിരുന്നു. പിന്നെ കുറച്ച് ഒരു
ഹൈദരലി തങ്ങൾ മരിച്ചതിന് ശേഷം ഇവിടെ തന്നെയാണ് നിൽക്കൽ. ആ ആ
അവിടെയൊക്കെ പോവും, സാരിക്കൽ തങ്ങളവിടെ പോവും, ഉടപ്പനൊക്കെ പോവും.
ഇടയ്ക്ക് പോവും.
ഞാൻ പൊതുവേ ഇവിടെ തന്നെയാണ് പിന്നെ നിന്നിരുന്നത്. ഇവരിവിടെ അങ്ങോട്ട് താമസം മാറിയ മുതൽക്ക് അധികം ഇവിടെ തന്നെ. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ കൊണ്ട് MLA പറഞ്ഞാൽ ചേറൂർ എത്തിങ്ങാൻ്റെ സ്കൂളിൽ പഠിച്ചു.
സ്കൂളൊക്കെ നിങ്ങളാണ് കൊണ്ടുപോകല്? ഇവരൊക്കെ സ്കൂളിൽ കൊണ്ടുപോകലൊക്കെ നിങ്ങളായിരുന്നു?
അവിടെ കൊണ്ടാക്കി കൊടുക്കലും കൊണ്ടുവരലും ഒക്കെ ഞാൻ തന്നെ. മൊയ്നലി പറഞ്ഞാൽ MSP കഴിഞ്ഞതിന് ശേഷം പിന്നെ പുത്തമ്പള്ളി കുറേ പോയി പഠിച്ചു. അവിടെ കൊണ്ടാക്കിയിരുന്നു കൊണ്ടുവരലൊക്കെ ഞാൻ തന്നെ. പിന്നെ അവിടെ പെൺകുട്ടികളെയും ഇവിടെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിരുന്നു. വണ്ടി വരില്ലെങ്കിൽ വേറെ വണ്ടി വിളിച്ച് കൊണ്ടാക്കി. ചൊവ്വാഴ്ച ദിവസമൊക്കെ 2 മണിയൊക്കെ ആവും രാത്രി ഇവിടുന്ന് പോകണമെങ്കിൽ, ഞങ്ങൾ പോകണമെങ്കിൽ.
ഇവിടെ ആ ആ അതെ. ഇപ്പം ശരിക്കും ആറ്റപ്പൂവിൻ്റെ മരണശേഷവും ഇവിടെ തിരക്ക് തന്നെയാണ്.
പക്ഷേ അത്ര തന്നെ തിരക്കില്ല.
അപ്പോൾ രാത്രി 2 മണി വരെയൊക്കെ ആളുകളുണ്ടാവും.
ഉണ്ടാവില്ല. 2 മണിയായി പിന്നെ ഗേറ്റ് പൂട്ടലാ.
ആറ്റപ്പൂവിൻ്റെ കാലത്തും അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ഈ തറവാട്ടിൽ താമസിക്കുന്നത് മൊയ്നലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ അയ്മലി ശിഹാബ് തങ്ങളുമാണ്. ഇവർക്ക് കുഞ്ഞിരാമേട്ടനെ പോലെ അതുപോലെ തന്നെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരാളാണ് നമ്മൾ അവറാൻ. ആറ്റപ്പൂവിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
കാക്കാൻ്റെ കൂടെയുള്ള ജീവിതമെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ആദ്യം നമ്മളെ ഈ ഇവിടുത്തെ കാറുകൾ കഴുകൽ അങ്ങനെയുള്ള എല്ലാവിധ ഇതായിരുന്നു. എൻ്റെ പഠിപ്പുള്ള ടൈമിൽ തന്നെ, സ്കൂളൊക്കെ ഞാൻ പഠിക്കുന്ന ടൈമിൽ തന്നെ ഇവിടുത്തെയും തറവാട്ടിൽ വണ്ടി കഴുകലായിരുന്നു. അങ്ങനെ ഇവിടെ നിൽക്കുന്ന ഒരാൾ മലപ്പുറത്തൊരു അലവിക്കാരൻ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ മൂപ്പർക്കൊരു അസ്വസ്ഥത കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇക്കാക്ക എപ്പോഴും എന്നോട് പറയും, അവറാനൊന്ന് അലവിക്കാനെ സഹായിച്ചു കൊടുക്കണം, പെട്ടെന്ന് വണ്ടി കഴുകി പോകരുത്. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മളെ ഡ്യൂട്ടിൻ്റെ ടൈമുകൾ എന്താണെന്ന് വെച്ചാൽ ഉച്ചവരെ അൽവിക്ക നിന്ന് കഴിഞ്ഞാൽ ഉച്ചൻ്റെ ശേഷം പിന്നെ ഫുള്ള് ഞാൻ അങ്ങനെ അങ്ങനെ ആയിപ്പോയി. പിന്നെ അൽവിക്കാക്ക് സുഖമില്ലാതായി. പിന്നെ അൽവിക്കാക്ക മരിച്ചു. മരിച്ചതിൻ്റെ ശേഷം ഞാൻ സ്ഥിരമായി. അന്ന് കാക്ക ജില്ലാ പ്രസിഡൻ്റാണ്. ജില്ലാ പ്രസിഡന്റ് ആയതിൻ്റെ ശേഷം പിന്നെ സ്റ്റേറ്റ് പ്രസിഡൻ്റായി.
അപ്പം അങ്ങനെ പിന്നെ ഇവിടെ ഫുള്ള് സ്ഥിരമായി. ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് 10-30 വർഷത്തിൻ്റെ മേലെ.
30 വർഷമായി. അതെ അതെ. തങ്ങളെ ഈ വഫാത്ത് സമയമൊക്കെ നിങ്ങളെ എങ്ങനെ ഓർക്കുന്നത്?
നമുക്കൊന്നും ഓർക്കാൻ പറ്റാത്ത, എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ കാക്കാനെ ആദ്യം മുതൽ അവസാനം വരെ കാക്കാൻ്റെ കൂടെ നിന്ന് ഒക്കെ കാക്ക മരിക്കുന്നത് വരെ കാക്കാൻ്റെ കൂടെ ആയിരുത്തുണ്ടായിരുന്നു.
മരിക്കുമ്പോൾ കാക്ക ഒപ്പമുണ്ട്.
ആ ഒരു നിമിഷം ഒട്ടും നമുക്ക് ഓർക്കാൻ കഴിയില്ല. കാരണം ആദ്യം മുതൽ അവസാനം വരെ അന്നത്തെ ഞങ്ങളെ ഹോസ്പിറ്റൽ ജീവിതം എന്ന് പറഞ്ഞാൽ സുഖമില്ലാതെ ഇവിടെ നിന്നാണ് കൊണ്ടുപോയിട്ട് ഞങ്ങൾ മയ്യത്തും കൊണ്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. പിന്നെ ഞാനും മക്കളെല്ലാവരും ഒന്നുകൂടി സമാധാനമായത് കാക്കാൻ്റെ സീറ്റിലേക്ക് അവർ രണ്ടുപേരും നമ്മളെ 3 ദിക്കറെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ പണ്ഡിതന്മാരും നേതാക്കന്മാരെല്ലാവരും കൂടിയിട്ട് ഓല ആ സ്ഥാനത്തേക്ക് നിയമിച്ച് ഇരുത്താൻ തുടങ്ങി. അതിൻ്റെ ശേഷം നമുക്കും തന്നെ മനസ്സൊക്കെ റാത്തായി കാക്കാൻ്റെ ആ ബദലിലൊരു ആളുകളായി മാറി. പിന്നെ ചൊവ്വാഴ്ചകളൊക്കെ അവരിങ്ങനെ മാറി മാറി ചേഞ്ച് ചെയ്തിരിക്കും. അപ്പോഴൊക്കെ നമുക്ക് നല്ല റാത്തായി കാക്കുള്ളപ്പം തന്നെയുള്ള ആ ഒരു ഇതിലേക്ക് വന്നു.
രണ്ടാളും. അതെ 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 അതെ.
അതുകൊണ്ട് നമുക്കൊരു മനസ്സ് സമാധാനം കാര്യങ്ങളൊക്കെ ആയി. അങ്ങോട്ടേക്ക് എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് അടുത്ത് പാണക്കാട് നേരെ ഞാൻ റൈറ്റ് സൈഡിൽ, കാക്കാൻ്റെ നേരെ റൈറ്റ് സൈഡിൽ ആറ്റപ്പോകാൻ്റെ.
നിങ്ങളെ വീട് ശരിക്കും പാണക്കാട് തന്നെയാണ്? ആ ആ, ഇവിടെ തന്നെയാണ്. ആ ഹാ. നിങ്ങൾ ഇവിടുന്ന് എപ്പോഴാണ് രാത്രി എപ്പോഴാണ് ഇവിടുന്ന് പോവുക?
കാക്കുള്ളന്ന് പലവിധ കേസുകളും പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി ടൈം കറക്റ്റ് ഒരു 1:30-2 മണിയൊക്കെ ഏതെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇക്കാക്ക പറയും, ഈ കുറച്ച് ചായ കുട്ടിച്ചിട്ട് പോയിക്കോ, നാളെയും പുലർച്ചെ ഇങ്ങോട്ട് വരാനുള്ളതല്ലേ. അങ്ങനത്തെ ദിവസങ്ങൾ ഉണ്ടായാലുണ്ട്. അല്ലാതെ പൊതുവെ ഇപ്പോൾ കുഞ്ഞാമേട്ടൻ പറഞ്ഞ മാതിരി തന്നെ ഞങ്ങൾക്ക് എന്തായാലും 1:30-2 മണി വരെ. പിന്നെ ഞങ്ങളൊരു പരിമിതി കണ്ട് കാക്കക്കൊന്നും ഉറങ്ങണ്ട, പിറ്റേന്ന് മണിക്കളാണ് നമ്മൾ ഗേറ്റ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതാണ്. കാക്കളുള്ളന്ന് നല്ല തിരക്കായിരുന്നു, പുലർച്ചെ ഇതാകും. പിന്നെ കാക്കാനെ സംബന്ധിച്ചിടത്തോളം കാക്ക സുബൈക്ക് അനവധി ആളുകൾ വരുമ്പോൾ അവരെ പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ട് അവരെ വന്ന് ഇവിടെ പിരിച്ചിട്ടാണ് പിന്നെ കാക്ക അടുത്ത ട്രിപ്പിൽ നിന്ന് നോക്കുന്നത്.
അതെ.
അവരെ രാവിലെ വന്നവരെ ഫുള്ള് ഒഴിവാക്കി വിടുന്നത്. എന്നതിന് ശേഷം പിന്നെ നമുക്ക് വീണ്ടും തുടങ്ങുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കാക്ക നല്ലൊരു ഇതിലേതായിട്ട് പോയി മുന്നോട്ട് പോയിരുന്നായിരുന്നു. പിന്നെ നമുക്ക് രാത്രി എന്തായാലും ഉള്ള അന്ന് പിന്നെ നമുക്ക് ഒരുപാട് ഈ കോടതിയിൽ അതുപോലെ നമ്മളെ കേസ് കെട്ടുകൾ, മാലിലും ഇതിലും തീരാത്ത മാലിന്യ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കേസ് കെട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് 2:30-3 മണിയൊക്കെ ആവും. പിന്നെ പ്രത്യേകിച്ച് ഇലക്ഷൻ ടൈം വരുമ്പോൾ, പഞ്ചായത്ത് ഇലക്ഷൻ വന്നാൽ, നിയമസഭ ഇലക്ഷൻ വന്നാലൊക്കെ ചർച്ച കാര്യങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോയി രാത്രി 1:30 2 മണി 3 മണിയൊക്കെ ആവും, ലേറ്റാവും.
അതെ. നിങ്ങളെ കുടുംബമൊക്കെ ആയിട്ട് ഈ പാണക്കാട് കുടുംബത്തിൻ്റെ
എൻ്റെ കുടുംബത്തിൻ്റെ പറയുകയാണെങ്കിൽ എൻ്റെ ഉമ്മ അനവധി കാലം നമ്മളെ വല്യങ്ങളെ വീട്ടിൽ അവിടെ ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിലൂടെ ആറ്റപ്പോക്കാൻ്റെ അവിടെ ഹൈദരത്തങ്ങളെ വീട്ടിൽ കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ജ്യേഷ്ഠനായിരുന്നു കാക്കാൻ്റെ പഴയ ഡ്രൈവർ ഷിയാബ് തങ്ങളെ. അത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ ആറ്റപ്പൂവിൻ്റെ കൂടെ കുറേ കാലം ഡ്രൈവറായിട്ട് പോയിരുന്നു. അന്നൊന്നും ഇവർക്ക് സ്ഥാനമാനം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ പുറത്ത് പോയതാണ്.
പൂക്കോയത്തങ്ങളെ കാലത്ത് ഇല്ല.
അന്ന് ഞാനില്ല, ഞാൻ ചെറുതാണ്. ഉമ്മ പറയുന്നത് കേൾക്കാ ചരിത്രങ്ങൾ എന്നെ എടുത്തു കൊണ്ടെടുക്കും. കാക്ക മരിക്കുന്നന്ന്, പൂക്കോയത്തങ്ങൾ മരിക്കുന്നന്ന് ഞാൻ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നുള്ളൂ നമ്മ പറഞ്ഞത്. എടുത്ത് നടക്കുക ഒക്കത്ത്, ഒക്കത്തെടുത്ത് നടക്കുന്നതാണ് ഉമ്മ പറയലുണ്ട്.
2 വയസ്സായില്ലേ.
ഉമ്മ എന്നെ എടുത്തിട്ടാണ് മയ്യത്ത് ഇത് കാണാനൊക്കെ പോയിന്ന് പറഞ്ഞത്.
ഇവിടെ ഇപ്പം നിങ്ങൾ എന്തൊക്കെ സേവനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾ ഇരിക്കുന്ന ടൈമിൽ ഇക്കാക്കുള്ള അന്നത്തെ അതേമാതിരി ആളുകൾ വരുമ്പോൾ അവർക്ക് വേണ്ട സഹായസാധനങ്ങൾ ചെയ്യും. ചില കേസ് കെട്ടുകളൊക്കെ കാക്കുള്ള അന്ന് തന്നെ നമുക്കത് പരിചയസമ്പന്നമായതുകൊണ്ട് 10-30 വർഷത്തിന് മേലായതല്ലേ നമുക്ക്. ഇനിയിപ്പോൾ മഹലിൻ്റെ ആണെങ്കിലും കാക്ക ഭരിച്ചിരുന്ന മഹലുകളുടെ ചില മഹലിൻ്റെ ഖാദിസ്ഥാനം മോൻ വഹിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളതിൻ്റെ ഇതിൽ നിന്നെടുത്ത് കാക്കാൻ്റെ കൂടെ തന്നെ നിൻ്റെ അന്നത്തെ മാതിരിയുള്ള തന്നെ ചെയ്ത് കൊടുക്കും. മൊയ്നാൽ 2-3-4 മഹലുകൾ ഖാദിയാണ്. കാക്ക ഭരിച്ചിരുന്ന പഴയ കാലത്ത് 2-3-4 മഹലുണ്ട്. അത് മൊയ്ൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് മൊയ്നെ ഖാദിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ ഇപ്പോൾ അന്നത്തെ കാക്ക ഉണ്ടായിരുന്ന നമ്മൾ കുറേ കേസ് കെട്ടുകളൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്തിരുന്നില്ല. അതുപോലെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ ഓല് നമുക്കറിയാം.
രണ്ടാളും ഖാദിമാരാണ്. നൈമലി
ഇല്ല, നെയ്മില്ല, മൊയിന് നീ മാത്രം.
മൊയ്നലി ശിഹാബ് തങ്ങൾ ഹൈദരി തങ്ങളെ ചില മഹല്ലുകളെ ഖാദിയാണ്.
അതായത് പയഞ്ചൻ മാലുകളിൽ 2-3-4 മാലുണ്ട്. അത് മൂപ്പരൻ്റെ മകൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് മകനാക്കിയിട്ടുണ്ട്.
ഇപ്പം പൊതുവെ പാണക്കാട് തറവാട് ഒരു മതസാഹോദര്യത്തിൻ്റെ, മതസൗഹാർദ്ദത്തിൻ്റെ, ഇപ്പം കുഞ്ഞിരാമേട്ടൻ തന്നെ ഇവിടുത്തെ ഒരു വർഷങ്ങളോളമായിട്ടുള്ള ഇവിടെ സേവനം ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ പല മതക്കാരായ ആൾക്കാരും ഇവിടെ വരാറ്.
ഇക്കാക്കാനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ജാതിമത ഭേദമാന്യമില്ലാതെ, അതായത് ചെറിയവരായാലും വലിയവരായാലും വലിയ മുതിർന്ന പണ്ഡിതന്മാരും നേതാക്കന്മാരും എല്ലാം ഒരേ ഒരു മനസ്സുകൊണ്ട് കാക്ക അത് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണ് കാക്ക. പിന്നെ ഇക്കാക്കാൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു 30-38 വർഷം പോലെ കാക്കാൻ്റെ കൂടെ നിൽക്കലോട് കാര്യം എനിക്ക് മനസ്സിലായത് തക്വ എന്നൊരു സംഭവം കാക്ക മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. തക്വ അത് എത്ര ടൈം എന്ത് വൈകിയാലും അത് കറക്റ്റ് നിർവഹിക്കും. അതുപോലെ തന്നെയുള്ളൊരു മനസ്സുമാണ് കാക്കാൻ്റെ മനസ്സ്. ഏത് ചെറിയ കുട്ടീനോടാണെങ്കിലും വലിയ ഉയർന്നൊരാൾ വരികയാണെങ്കിലും ഒക്കെ ഒരേ മനസ്സുകൊണ്ട് കൈകാര്യം ചെയ്ത്, അതാണ് കാക്കാൻ്റെ ജീവിതത്തിലെ ഏറ്റവും.
നിങ്ങൾ ഇപ്പോൾ തഖ്വൻ്റെ വിഷയം പറഞ്ഞപ്പം പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആറ്റപ്പൂവിന് ഒരു രാത്രി 2 മണിക്കോ 3 മണിക്കോ ആണ് വന്നതെങ്കിൽ പോലും സുബഹിൻ്റെ മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് പള്ളിയിൽ പള്ളിയാണ്.
അതെ, ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് രാവിലെ പുലർച്ചെ വന്നു കഴിഞ്ഞാൽ ഇക്കാക്ക എണീറ്റ് ഈ രാവിലെ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ആദ്യം വരുന്ന ടീമിനായിട്ടും ഇക്കാക്ക പള്ളിയിൽ പോകും. പള്ളിയിൽ നിന്ന് ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ചായ ഇതൊന്നും അപ്പോൾ റെഡി ആവില്ല, കുറച്ച് കഴിഞ്ഞിട്ട് റെഡി ആവുള്ളൂ. കാക്ക എന്ത് ചെയ്യും, വന്നിരുന്ന് ഫ്രണ്ടിൽ അകത്തേക്ക് കയറാതെ അവിടെ ഇരുന്നിട്ട് അവർക്ക് വേണ്ടത് എന്തെല്ലാം അവർ ചില ആളുകളൊക്കെ കാക്ക നിസ്കാരം കഴിഞ്ഞ് വരുന്ന ടൈമിൽ തന്നെ സംഭവങ്ങൾ വിവരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കാക്ക ഫ്രണ്ടിലെ മേശ വന്നിരുന്നു. ഈ മേശ ഫ്രണ്ടിലെ മേശയായിരുന്നു, ഇതിപ്പോൾ നമ്മൾ ഇങ്ങോട്ടിട്ടാണ്. അപ്പോൾ ഇതിലിരുന്നിട്ട് കാക്ക എല്ലാ കാര്യങ്ങളും നടത്തി അവർ വന്നവർ ഒരു കുട്ടിയില്ലാതെ സുബൈക്ക് വന്ന എല്ലാവരും ഒഴിവാക്കിയിട്ട് അപ്പോൾ അവർക്ക് നമ്മൾ എന്ത് ചെയ്യും, ചായയും കടിയും ആകത്തോണ്ട് എന്നോട് പറയും വല്ല നേന്ത്രപ്പഴം ഈത്തപ്പഴം എന്തെങ്കിലും കൊടുത്താലോടെന്ന് പറയും. തൃപ്പതിയാണ് അവർക്ക് അത് കൊടുക്കും. പോകുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള കാക്കാക്കൊരു നിർബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം നേന്ത്രപ്പഴം കൊടുക്കും, ഈത്തപ്പഴം ഈത്തപ്പഴം എന്താ പഴം കൊടുത്ത് അവരിതാക്കിയിട്ട് അപ്പോൾ ആ ടീമിനെ ഫുള്ളുണ്ട് ഒഴിവാക്കും. പിന്നെ നമുക്ക് രണ്ടാമത് കാക്ക ഇറങ്ങാനാകുമ്പോഴത്തേന് വരുന്ന ടീമുണ്ടാവും. അങ്ങനെ കാക്കാൻ്റെ ഇപ്പോൾ എത്ര ടൈം വൈകി വന്നാണെങ്കിലും കാക്ക 4 മണിക്ക് നിസ്കരിച്ച് ഒരു പാള ജ്യൂസ് ഓതി പിന്നെ അതിന് ബാക്കി പള്ളിയിൽ പോയിട്ടിരുന്ന് ഓതും. എത്ര ഇരുട്ടത്താണെങ്കിലും ആ ടോർച്ച് അടിച്ചിട്ട് പള്ളിയിൽ പോകും. മിക്കതും ഒരുപടി കേസുകൾ നമുക്ക് വരും. കാരണം കോടതി തീരാത്ത പണ്ട് കേസുണ്ടാവും, മുതൽ കേസുകളുണ്ടാവും, തമ്മിൽ തർക്കങ്ങളുണ്ടാവും, മലകൾ തമ്മിൽ അടിയായിട്ട് കച്ചറായതുണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ കാക്കാൻ്റെ മുമ്പിൽ വരുമ്പോൾ അവർക്ക് രണ്ട് കൂട്ടർക്കും തൃപ്തികരമായ ഒരു തീരുമാനം കാക്കെടുത്തിട്ട് അവർ സന്തോഷത്തോടെ അയക്കും. അവർക്ക് കാക്കെടുക്കുന്ന തീരുമാനം വളരെ സന്തോഷപൂർവ്വമായ ഒരു തീരുമാനമായിരിക്കും. രണ്ടു കൂട്ടരും ചർച്ച ചെയ്ത് അതിൽ നിന്നൊരു തീരുമാനം കാക്കെടുക്കും. ആ തീരുമാനത്തിനനുസരിച്ച് അവർക്ക് സന്തോഷപൂർവ്വം അവർ പോകും.